ഒരാഴ്ച എമ്പുരാൻ തള്ളുകളുടെ മേളമായിരിക്കും.
നിങ്ങൾ എന്തോന്നടേ കാണിക്കുന്നത്?
സിനിമ എങ്ങനെ തള്ളു വിജയിപ്പിക്കണമെന്ന് പൃഥ്വിരാജിനോളം അറിയാവുന്ന മറ്റാരുമില്ല.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്.
അവനെന്നെ അറിയില്ല, എന്റെ പഴയ സ്വഭാവമായിരുന്നു കേട്ടല്ലോ.
ആ ജിൽസ് എന്ന് പറയുന്നതിന് വെളിവെന്ന് പറയുന്ന സാധനമില്ല.
ആടുജീവിതം എന്ന സിനിമ കഷ്ടിയെങ്കിലും രക്ഷപ്പെട്ടത് തള്ളി തന്നെയായിരുന്നു.
എനിക്കെല്ലാം കൂടെ കേട്ടിട്ട് തലവേർക്കുന്നുണ്ട്.
ഓസ്കാർ അവാർഡ് കിട്ടിയേക്കും തുടങ്ങിയ തള്ളുകളൊക്കെ നിരത്തിയാണ് ആ സിനിമയെ ഒരുവിധം ഓടിച്ചു പോയത്.
ഒരുപാടങ്ങ് ഓലത്തല്ലേ.
ആവശ്യമില്ലാത്ത പണിക്ക് പോലെട്ടോ.
ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപയാണ് എമ്പുരാൻ ചിത്രീകരണം പൂർത്തിയാക്കാൻ ഇതുവരെ മുടക്കേണ്ടി വന്നത്.
ഇതാണോടാ നീ കണ്ടുപിടിച്ച ആനക്കാര്യം?
ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപ ആ സിനിമയിൽ നിന്നും ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്ന് അതിനുവേണ്ടി ഇപ്പോൾ പണം മുടക്കിയിരിക്കുന്ന ഗോകുലം ഗോപാലിന് പോലും ആത്മവിശ്വാസമുണ്ടോ എന്ന കാര്യത്തിൽ തർക്കമുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കോടി എന്ന മുടക്കു മുതൽ ഊരണമെങ്കിൽ മുന്നൂറ്റൻപത് കോടിയെങ്കിലും കളക്ട് ചെയ്യണം. അതിനുള്ള സാധ്യത ഒരു മലയാള സിനിമയ്ക്കുണ്ടോ എന്നതാണ് നിർണായകമായ ചോദ്യം.
അബദ്ധം പറ്റിയതല്ല, അബദ്ധം പറ്റിയതാണ് എന്ന് പറഞ്ഞാലും അടിയോ.
ശ്രീലങ്കൻ കമ്പനിയായ ലൈക്കയുടെ വരവാണ്. ഏതാണ്ട് നൂറ് കോടി ചെലവ് എന്ന കണക്കുകൂട്ടലിലായിരുന്നു ലൈക്ക രംഗത്ത് വരുന്നത്. എന്നാൽ വിദേശ കമ്പനി ആയതുകൊണ്ട് അവർ ഇഷ്ടം പോലെ പണം മുടക്കിയേക്കുമെന്ന് കരുതി ഈ സിനിമയിലെ ചില അണിയറ പ്രവർത്തകർ ആവശ്യത്തിലധികം പണം ദൂർത്തടിച്ചു.
ഇതാ നിന്നെ പിന്നെ കണ്ടോളാം.
ഏറ്റവും വലിയ തിരിച്ചടി കിട്ടാൻ പോകുന്നത് ആന്റണി പെരുമ്പാവൂരിനാകും. ആന്റണി പെരുമ്പാവൂരിന് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമായിരിക്കും ഈ സിനിമയുടെ പേരിലുണ്ടാവുന്നത്.
ഇത് വലിയ പൊല്ലാപ്പായല്ലോ.
വിവരക്കേട് തന്റെ കൂടപ്പുറപ്പാ.
സിനിമയുടെ നിർമ്മാണ ചെലവിൽ അച്ചടക്കം പാലിച്ചില്ലെങ്കിൽ എന്തു സംഭവിക്കും എന്നതിന്റെ ഉത്തമ ഉദാഹരണമായി മാറുകയാണ് എമ്പുരാൻ.
ഞാനെണ്ണില്ല ഞാനെണ്ണില്ല ഞാനെണ്ണില്ല.
One two.